ഒരു ഗോൾഡ് മെഡലിസ്റ്റ് വേണ്ട. ഇവിടെ നമ്മൾ ചില ചാനലുകാരൊക്കെ ഇപ്പം 24 അല്ലേ, 24 എന്നും പറഞ്ഞ് ഒരു അരുൺ അല്ലേ, ഒരു അരുൺ, അരുൺ എന്തെന്നാണ് പുള്ളിയുടെ പേര്, അരുൺ, ഒരു 24 ചാനലുണ്ടല്ലോ, ഒരു അരുൺ, അരുൺ എന്നാണല്ലോ പുള്ളിയുടെ പേര്. ആ വന്ന് ഓരോരുത്തരെ വിളിച്ചിരുത്തി, ഓരോരുത്തരെ വിളിച്ചിരുത്തി അവരെ പരിഹസിച്ചു വിടുന്നു. അവരെ പരിഹസിച്ചു വിടുന്നു. എന്തെങ്കിലും കാര്യം അറിയാനാണോ? അല്ല. കാരണം ഒരു കാര്യവും വൃത്തിയായിട്ട് പറയാൻ അനുവദിക്കുകയില്ല. അങ്ങനെ ഒരു ടോക്കിൽ എന്താ കാര്യമിരിക്കുന്നത്? എന്താ കാര്യമിരിക്കുന്നത്? ഒരാൾ പൊട്ടനാണെന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ചിലർ ചോദ്യം ചെയ്യുന്ന അങ്ങനെയാണ്, ചിലർ സംസാരിക്കുന്ന അങ്ങനെയാണ്. നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഉടനെ, ഓ ഇയാൾ ഇത്തരക്കാരനാണ്, ഇയാൾ ഇത്തരക്കാരനാണ്, ഇയാൾക്ക് വീട്ടിലിരിക്കാൻ പറ്റുന്നില്ല, ഇയാൾ വീട്ടിൽ നിന്നിറങ്ങി ഓടിയതാണ്, ഇതൊക്കെയാണ് പറയുന്നത്. എവിടെയാണെങ്കിലും നമ്മളെല്ലാവരും ജീവിച്ചിരിക്കുകയല്ലേ. നമ്മളോട് സംസാരിക്കാൻ അവർക്ക് പറ്റുന്നില്ല, പറ്റുന്നില്ല. എല്ലാവരും ജീവൻ ഒരുപോലെയല്ലേ പ്രവർത്തിക്കുന്നത്. നമ്മൾ ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്ന ഭാഗം എന്തു മനോഹരമാണ്, എന്ത് സിമ്പിളാണ്. അപ്പം ലേൺ ചെയ്തിരിക്കുന്നുണ്ട്, ലേൺ ചെയ്തിരിക്കുന്നു. പഠിച്ചത് നമ്മളെ കൺട്രോൾ ചെയ്യാം, പഠിച്ചത് നമ്മളെ കൺട്രോൾ ചെയ്യാം. എവിടെയും നമ്മൾ നോക്കും, അയാൾ ഞാൻ പഠിച്ചതുപോലെ കമ്പാരിസൺ നടത്തുമ്പോഴും.